ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് യൂട്യൂബ് ചാനലുള്ള സുഹൃത്തുക്കൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. യൂട്യൂബിലോട്ട് പുതിയതായിട്ട് കടന്നു വരുന്നവർക്കും അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്കുമൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. യൂട്യൂബ് ബേസിക്കായിട്ട് എല്ലാവരും തന്നെ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ടാവും. അതിൻ്റെ സെറ്റിങ്സുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയത്തില്ലായിരിക്കും. എങ്ങനെയാണ് അതിൻ്റെ സെറ്റിങ്സുകൾ ചെയ്യുന്നത്, ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാം എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സെർച്ച് എഞ്ചിൻ എപ്പോഴും ഗൂഗിളാണെന്ന് ഉറപ്പുവരുത്തുക. സെർച്ച് എഞ്ചിൻ ഗൂഗിളാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ ക്ലിക്ക് ചെയ്യുക. www.youtube.com എന്ന് ഇവിടെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്കിവിടെ നിങ്ങളുടെ പ്രൊഫൈലോടൊക്കെ കൂടി കുറേ ഓപ്ഷൻ ഇതുപോലെ കുറേ ചാനലുകളും എല്ലാം കൂടെ എനേബിളായിട്ട് വരും. റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് നിങ്ങൾക്ക് 3 ഡോട്ട് കാണാം. ആ 3 ഡോട്ടിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെ നിങ്ങൾക്ക് ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ മോഡ് ഡെസ്ക്ടോപ്പിലോട്ട് ചേഞ്ച് ആകും. അപ്പോൾ നിങ്ങൾക്കിവിടെ മുകൾ ഭാഗത്ത് തന്നെ റൈറ്റ് സൈഡിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് വ്യൂ your channel എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പഴയ ചെയ്തിരിക്കുന്ന വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാം. വീഡിയോസ്, ഓഡിയോസ്, ഷോർട്സ്, ലൈവ്, അതുപോലെ പ്ലേ ലിസ്റ്റ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിവിടെ കാണാം. അതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ കസ്റ്റമൈസ് ചാനൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. കസ്റ്റമൈസ് ചാനലിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. നമുക്ക് ചാനൽ കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടിയാണ്. നമുക്ക് ചാനലിലുള്ള എല്ലാ മാറ്റങ്ങളും വരുത്തണമെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ കയറിയാൽ മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചാനലിൻ്റെ പ്രൊഫൈല്, അതുപോലെ തന്നെ ഹോം ടാബ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് മാറ്റാം. പ്രൊഫൈൽ പിക്ചറുകൾ, അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ മെയിൽ ID എല്ലാം നമുക്കിവിടെ നിന്ന് ചേഞ്ച് ചെയ്യാം. അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് ചാനലിലെ എല്ലാ ഡീറ്റെയിലുകളും നമുക്കിവിടെ നിന്നും ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. Channel URL, custom URL, അതുപോലെ തന്നെ നമുക്കിവിടെ ലിങ്കുകൾ, എത്ര ലിങ്കുകൾ നമുക്കിവിടെ 2-3 ലിങ്കുകൾ വേണമെങ്കിൽ നമ്മുടെ ചാനലിലോട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കിവിടെ താഴോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ മെയിൽ ID add ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വീഡിയോ എൻഡും അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിങ്ങും എല്ലാം ഇവിടെ നമുക്കൊരു വീഡിയോയിൽ നമ്മുടെ വാട്ടർമാർക്ക് വരണമെങ്കിൽ അത് നമുക്കിവിടെ വീഡിയോ വാട്ടർമാർക്ക് എന്ന് പറയുന്ന ഭാഗത്ത് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്തരം കാര്യങ്ങൾ ഈ ഒരു സെറ്റിങ്സിൽ ചെയ്യാം. അതുപോലെ തന്നെ സൈഡിൽ നമുക്കിവിടെ ഓരോ ഓപ്ഷൻസ് കാണാം. അതിനകത്ത് മുകളിൽ നമ്മൾ ഹോം പേജ്, ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഈ കാണുന്ന പേജ്, അതിൻ്റെ നേരെ താഴെ വീഡിയോസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഈ സൈഡിൽ കാണുന്ന ആ വീഡിയോസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കുന്ന മുഴുവൻ വീഡിയോകളും ഇവിടെ നിന്ന് കാണാം. അതിനകത്ത് മോണിറ്റേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാണാം. അതിനകത്ത് നമുക്ക് ഈ വീഡിയോകൾ ഇവിടുന്ന് നമുക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഇതുപോലെ മോണിറ്റേഷൻ ചെയ്യാത്ത ഏതെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഉള്ള വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് ഇവിടെ നിന്നുണ്ടോ മുകളിൽ നിന്ന് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, എഡിറ്റ് ചെയ്യാം, മറ്റുള്ള കാര്യം ഡീറ്റെയിൽസുകളെല്ലാം നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കും. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് എന്ത് വേണമെങ്കിലും സെറ്റിങ്സ് ഇതിനകത്ത് മാറ്റം വരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനത് ഒഴിവാക്കുവാണ്. അതിന് നേരെ താഴെ നിങ്ങൾക്ക് അനലൈസിൻ്റെ ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ചാനലിൻ്റെ മറ്റുള്ള ഡീറ്റെയിലുകൾ കാര്യങ്ങൾ അനലൈസ്, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ്, മൊത്തം കൗണ്ടുകൾ, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് സാധിക്കും. അതിൻ്റെ നേരെ താഴെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നേരെ താഴത്തെ ഓപ്ഷന് നിങ്ങൾക്ക് ഇവിടെ ഇതുണ്ടോ കമ്മ്യൂണിറ്റി, ഏതെങ്കിലും കമ്മ്യൂണിറ്റി നമുക്ക് വരുന്ന മെസ്സേജുകൾ, മെയിലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ അറിയാം. പിന്നെ നമുക്ക് ഏതെങ്കിലും കോപ്പിറൈറ്റഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്കിവിടെ ഏതെങ്കിലും നമ്മുടെ കണ്ടൻറ്റിനെ ആരെങ്കിലും കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിവിടെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതിന് താഴെ നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ കാണാം. അതിനകത്ത് നമുക്ക് ഇവിടെ നിന്ന് ചാനലിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പിക്ചർ വേണമെങ്കിൽ റിമൂവ് ചെയ്യാം. അതിനകത്ത് നല്ല പിക്ചറുകൾ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പ്രൊഫൈൽ പിക്ചർ നമുക്ക് മാറ്റങ്ങൾ വരുത്താം. അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഇവിടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ താഴെ നമുക്ക് ഡോളർ ആഡ് ചെയ്യുന്നത് കാര്യങ്ങളും മറ്റുള്ള സംവിധാനങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്നും ചാനലിൽ മാറ്റം വരുത്താനായിട്ട് സാധിക്കും. ഹോം ടാബ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളുടെ സബ്സ്ക്രൈബ് ആദ്യം ചെയ്തിരിക്കുന്ന ആളുകൾക്ക് ഏത് വീഡിയോ ഫസ്റ്റ് നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ കാണണമെന്ന് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ ഓപ്ഷന്. ഫസ്റ്റത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഇപ്പം ഏതെങ്കിലും സബ്സ്ക്രൈബേഴ്സ് പുതിയ ഒരാൾ വരുവാണെങ്കിൽ അവർക്ക് ഏത് വീഡിയോ ആണ് ആദ്യം കാണേണ്ടതെന്ന് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ രണ്ട് ഓപ്ഷൻസ് കൊടുക്കാം. അതുപോലെ തന്നെ താഴോട്ട് നമുക്ക് നമ്മളുടെ ഏതെങ്കിലും മറ്റുള്ള ചാനലുകൾ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ ആരെങ്കിലും ചാനലുകൾ, അതെപ്പോഴും കോപ്പിറൈറ്റ് കണ്ടന്റുകളൊന്നും ഇല്ലാത്ത ചാനലുകൾ വേണം ഇതിനകത്ത് ആഡ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമുക്കും അത് ബാധിക്കും. ഇങ്ങനെ രണ്ടോ മൂന്നോ ചാനലുകൾ നിങ്ങൾക്ക് ഇതുപോലെ ഇതുണ്ട്. ഞാനിവിടെ ആഡ് ചെയ്തേക്കുന്ന പോലെ ഫസ്റ്റ് ചാനൽ, സെക്കൻഡ് ചാനൽ എന്ന് പറഞ്ഞ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാറ്റഗറി തിരിച്ച് പോപ്പുലർ വീഡിയോസ് അങ്ങനെ നിങ്ങൾക്ക് കാറ്റഗറി തിരിച്ചുകൊണ്ട് ഓരോ വീഡിയോസ് ഇവിടെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഓരോരോ സെറ്റിങ്സുകളും എല്ലാം ഇതിനകത്ത് മാറ്റം വരുത്തണമെങ്കിൽ നമുക്ക് ഈ സ്റ്റുഡിയോ ഓപ്ഷനിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഡയറക്റ്റ് മറ്റൊരു ഓപ്ഷനിലൂടെ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇതിന് ഏറ്റവും താഴെ സെറ്റിങ്സ് ഉണ്ട്. സെറ്റിങ്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സെറ്റിങ്സിൽ നമുക്ക് ഡോളർ മറ്റുള്ള ജനറലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് ഏറ്റവും താഴെ നമുക്കൊരു മെസ്സേജിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നതാണ്. നമുക്ക് യൂട്യൂബിന് എന്തെങ്കിലും ഫീഡ്ബാക്കുകളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ, ഏതെങ്കിലും കോപ്പറേറ്റ് ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഫീഡ്ബാക്കുകളൊക്കെ നമുക്ക് കൊടുക്കണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഫീഡ്ബാക്കുകളൊക്കെ സെൻഡ് ചെയ്ത് അയക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.